ഹലോ ഓൾ, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സന്തോഷമുള്ള ഒരു വാർത്ത പറയാൻ വേണ്ടി തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, ഓൾറെഡി നമുക്ക് kerala psc എന്ത് ചെയ്തിട്ടുണ്ട്? ഫെബ്രുവരി മന്തിലെ calendar, exam calendar already release ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ തന്നെ ഇപ്പൊ ജനറ ഏകദേശം ഇരുപത്തിയഞ്ചോളം എക്സാം ആണ് എന്ത് ചെയ്യുന്നത്, പി എസ് സി കണ്ടക്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ജനറൽ, അതായത് ഒരുപാട് ഡിപ്പാർട്ട്മെന്റൽ വൈസ് ആയിട്ടുള്ള ടെസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. എഞ്ചിനീയറിംഗ് ബിരുദമുള്ളവർക്കും തുടങ്ങിയ വിവിധ ടെസ്റ്റുകൾ, ടെക്നിക്കൽ പോസ്റ്റിലേക്കുള്ള ടെസ്റ്റുകൾ വരുന്നുണ്ട്. അത് കൂടാതെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് വുമൺ എക്സൈസ് ഓഫീസറിന്റെയും അതുപോലെ ഡ്രൈവറിന്റെയും എക്സാം ഒക്കെ എന്നാണ് പി എസ് സി നടത്താൻ ഉദ്ദേശിക്കുന്നത്? ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. അതേപോലെ തന്നെ ഇനി നമുക്ക് ഇപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേക്കൻസീസ് കറക്റ്റ് റിപ്പോർട്ട് ചെയ്യാറില്ല, അല്ലെ? അപ്പൊ ഇനി നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് തന്നെ എന്ത് വേണം? പി എസ് സി റിപ്പോർട്ട് കൂടി കണക്കാക്കണം എന്നാണ് പുതിയ പി എസ് സിയുടെ ഉത്തരവ് പ്രകാരം നമുക്ക് വന്നിരിക്കുന്നത്. പി എസ് സിയുടെ ഉത്തരവല്ല, പി എസ് സി റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പോ ഇനി എക്സാമിന്റെ സമയത്ത് മുൻപ് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് തന്നെ പ്രതീക്ഷിതമായിട്ടുള്ള ഒഴിവുകൾ ഉടൻ കണക്കാക്കണം എന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്. നമുക്ക് ഇൻഡെപ്ത് ആയിട്ടുള്ള കാര്യം നോക്കാം. അപ്പോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതിന് ഇപ്പൊ ഇവൻ ഒരു റിപ്പോർട്ട് അവര് രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അത് എന്ത് ചെയ്യാൻ പറ്റില്ല, റദ്ദാക്കാനും പറ്റില്ല എന്ന് കൂടിയാണ് പുതിയ അജണ്ടയിൽ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. നമുക്കിനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ആ വർഷം മുഴുവനുമായിട്ട് നടത്തുന്ന തസ്തികകളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രതീക്ഷിത ഒഴിവുകൾ ഡിസംബർ ഇരുപത്തി ആറിനകം പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിന്റെ ഉത്തരവ് വന്നിരിക്കുകയാണ്. അപ്പോ നവംബർ ഒൻപതിന് പുറത്തിറക്കിയ സർക്കുലറിലാണ് പി എസ് സി മുഖേന നികത്തപ്പെടേണ്ട ഒഴിവുകൾ ഡിസംബർ ഇരുപത്തി ആറിനകം റിപ്പോർട്ട് ചെയ്യണമെന്ന് എന്ത് ചെയ്തിരിക്കുന്നത്, വ്യക്തമാക്കിയിരിക്കുന്നത്. നോക്കിക്കേ, ഒഴിവുകൾ പ്രതീക്ഷിക്കുന്നില്ല എങ്കിൽ ഒഴിവുകൾ ഇല്ല എന്ന് അറിയിക്കണം. വളരെ നല്ലൊരു കാര്യമാണ്. പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്ത ഒഴിവുകൾ സംബന്ധിച്ച വിവരങ്ങൾ ഡിസംബർ മുപ്പതിനകം സെക്രട്ടേറിയറ്റിലെ ബന്ധപ്പെട്ട ഭരണവകുപ്പിനും ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര അഡ്മിനിസ്ട്രേറ്റീവ് വിജിലൻസ് സെൽ വകുപ്പിനും റിപ്പോർട്ട് ചെയ്യണമെന്നും വീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശന കർശന നടപടി സ്വീകരിക്കണമെന്നും എന്താണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോ ഇനി ഏത് നമുക്കറിയാം, ഇപ്പോ നിലവില് നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് എത്ര റിപ്പോർട്ട് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് നോക്കിയാൽ വളരെ കുറവായിരിക്കും. മാത്രമല്ല നമ്മൾ പല വീഡിയോസിലും പറയുന്നുണ്ട് ഇനി ഇത്രയാണ് ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്, വേക്കൻസി പറഞ്ഞിട്ടില്ല, നമുക്ക് അറിയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇനി മുതൽ പി എസ് സിയുടെ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് പ്രകാരം പി എസ് സിക്ക് എന്താണ്, ഓരോ വിവിധ തസ്തികയിൽ ഏതെങ്കിലുമൊക്കെ വേക്കൻസി ഉണ്ട് എങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപ് തന്നെ എന്ത് ചെയ്യണം, അത് ഉടൻ തന്നെ പി എസ് സി വ്യക്തമായി ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ് നമ്മളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് അല്ലെ. ഇനി മറ്റ് കാര്യങ്ങൾ കൂടി, പ്രധാനപ്പെട്ട മറ്റ് കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കാം. റാങ്ക് ലിസ്റ്റ് നിലവിലുള്ളപ്പോൾ ഉണ്ടാകുന്ന പി എസ് സി മുഖേന നികത്തേണ്ട എല്ലാ ഒഴിവുകളും ബന്ധപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ നിന്ന് തന്നെ നികത്തണം. വളരെ നല്ലൊരു കാര്യം അല്ലെ? നിയമന ഉത്തരവ് ലഭിച്ച ഉദ്യോഗാർത്ഥികൾ ജോലിയിൽ പ്രവേശിക്കാത്തത് മൂലമുള്ള എൻ ജെ ഡി ഒഴിവുകളെല്ലാം നിശ്ചിത പ്രവേശനം സമയം കഴിഞ്ഞ ഉടൻ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യണം. എൻ ജെ ഡി ഒഴിവ് റിപ്പോർട്ട് ചെയ്യും മുൻപ് പ്രവേശന സമയം ദീർഘിക്കുവാനുള്ള അപേക്ഷകളൊന്നും വകുപ്പിന്റെയോ സർക്കാരിന്റെയോ പരിഗണനയിൽ ഇല്ല എന്ന് നിയമനാധികാരി സോറി നിയമനാധികാരി ഉറപ്പുവരുത്തണമെന്ന് കൂടിയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നോക്കിക്കേ, അടുത്തത് ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട്, അതായത് ജില്ലാതല റിക്രൂട്ട്മെന്റുകൾ നടത്തുന്ന തസ്തികയിൽ നിന്ന് സ്ഥാനക്കയറ്റം ലഭിച്ച ഉദ്യോഗാർത്ഥികൾ വിരമിക്കുന്ന സമയത്ത് ഏത് ജില്ലയിലാണ് എൻട്രി കേഡർ തസ്തികയിൽ ഒഴിവുണ്ടാകുക എന്നുള്ളത് സീനിയറിറ്റി ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ കണക്കാക്കി വകുപ്പ് തലവൻ ജില്ലാ ഓഫീസിന് അറിയിക്കണം. അതേപോലെ പ്രതീക്ഷിത ഒഴിവുകൾ കണക്കാക്കുന്ന സമയത്ത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പ്രകാരം അനുവദനീയമായ തസ്തിക മാറ്റം, നിയമനം, അന്തർജില്ല, അന്തർവകുപ്പ് സ്ഥാനക്കയറ്റം, ആശ്രിത നിയമനം, മറ്റ് നിയമനങ്ങൾ എന്നിവയ്ക്കായി ഒഴിവുകൾ കണക്കാക്കി നീക്കിവെക്കണം. ആറുമാസമോ അതിലധികമോ ദൈർഘ്യമുള്ള അവധി ഒഴിവുകൾ, അതുപോലെ തന്നെ പ്രതീക്ഷിത ഒഴിവുകൾ കണക്കാക്കിക്കൊണ്ട് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യണം. ഇനി മൂന്ന് മുതൽ ആറ് മാസം വരെ അവധി ഒഴിവ് ദീർഘകാലം നിലനിൽക്കാനും പുതിയ ഒഴിവ് അക്കാലയളവിൽ ഉണ്ടാക്കാനും സാധ്യതയുണ്ടെങ്കിൽ അങ്ങനെയുള്ളതും റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറഞ്ഞിരിക്കുന്നത് പ്രസവാവധി ആറ് മാസത്തിലധികം നിലനിൽക്കാനും പുതിയ ഒഴിവ് അക്കാലയളവിൽ ഉണ്ടാക്കാനും സാധ്യതയുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യണം. അപ്പൊ പറഞ്ഞു വരുന്ന കാര്യം എന്താണ്? പി എസ് സി നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപ് തന്നെ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് നോട്ടിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് അതിൽ മാക്സിമം വേക്കൻസീസ് ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഒരുപാട് അങ്ങോട്ട് നീണ്ടു പോവില്ല, കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നടക്കുമെന്നാണ് നമുക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നത്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ പറഞ്ഞു ഇരുപത്തഞ്ച് പി എസ് സി പ്രധാന പരീക്ഷകളിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് പോസ്റ്റുകൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി നമുക്കറിയാം, ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏകദേശം തീരുവാണ്, ലാസ്റ്റ് ഒരു മന്ത് അല്ലേ? അപ്പൊ ഡിസംബർ മാസത്തോട് കൂടിയിട്ട് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനിക്കുകയാണ്. രണ്ടായിരത്തി സോറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ഗവൺമെന്റ് ജോലി എന്നുള്ള സ്വപ്നവുമായിട്ട് മുന്നോട്ട് പോകുന്നവരാണ് എങ്കിൽ നമുക്കിനി വരാനിരിക്കുന്നു വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വരാനിരിക്കുകയാണ്. Already company board L G S വന്നു, ഡിഗ്രി വന്നു, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് വന്നു. ഒരുപാട് അവസരങ്ങളുടെ ചാകരയായിട്ടാണ് നമ്മളുടെ മുന്നിൽ വരുന്നത്. അപ്പൊ ഇപ്പൊ മുതൽ നിങ്ങളുടെ ഒരു തീരുമാനമാണ് നമ്മളുടെ ഒരു ജീവിതം മാറ്റി മറിക്കാനായിട്ട് പോകുന്നത്. ആ തീരുമാനം എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ സ്വയം മനസ്സിലാക്കി നല്ലൊരു തീരുമാനം എടുക്കുക. എ സെഡ് ബി അക്കാഡമിയിൽ നിങ്ങൾ seventh, tenth, plus two, degree qualified ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും പുതിയ ബാച്ചുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. ഡെയിലി സ്റ്റഡി പ്ലാനോട് കൂടിയ ക്ലാസ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ, ലൈവ് ആൻഡ് റെക്കോർഡഡ് സെഷൻസ് തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സ് ആണ് വരുന്നത്.
അപ്പൊ കൂടുതൽ കാര്യങ്ങൾ അറിയാനായി ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെയും ബേബ്കോ എൽ ഡി സിയുടെയും അടുത്തൊരു ബാച്ച്, നമ്മളെ ഏറ്റവും പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്, നെക്സ്റ്റ് വീക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ കൂടുതൽ അറിയാനായിട്ട് എന്ത് ചെയ്താൽ മതി? നിങ്ങൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye and thank you, thank you so much.